എഴുത്തച്ഛൻ അവാർഡ്, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്. Quick reading. എഴുത്തച്ഛൻ അവാർഡ് കേരള സാഹിത്യ അക്കാദമി നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതി. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നൽകിത്തുടങ്ങി. ആദ്യമായി ലഭിച്ചത് ശ്രീ ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക്, രണ്ടാമത് ശ്രീ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്കും മൂന്നാമത് ശ്രീമതി ബാലാമണിയമ്മയ്ക്കും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്ക്കാരം ലഭിച്ചത് ശ്രീ എൻ എസ് മാധവന് ആണ്. പ്രധാന കൃതികൾ: ലന്തൻ ബത്തേരിയിലെ ലുദിനിയകൾ, ഹിഗ്വിറ്റ, തിരുത്ത്, ചുലൈമേടിലെ ശവങ്ങൾ, വൻമരങ്ങൾ വീഴുമ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീ എസ് കെ വസന്തന് ലഭിച്ചു. കൃതികൾ: കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ. വയലാർ അവാർഡ് മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് വർഷം തോറും നൽകി വരുന്നു. ഒരു ലക്ഷം രൂപയും വെള്ളിഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ നൽകിത്തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന കൃതിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തെട്ടാമത് വയലാർ അവാർഡ് അശോകൻ ചെരുവിലിൻ്റെ കാട്ടൂർക്കടവ് എന്ന കൃതിക്കാണ് ലഭിച്ചത്. മറ്റു കൃതികൾ: സൂര്യകാന്തികളുടെ നഗരം, പരിചയഗന്ധങ്ങൾ, ഒരു രാത്രിക്ക് ഒരു പകൽ, ആമസോൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്. ഓടക്കുഴൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ജി ശങ്കരക്കുറുപ്പ് തനിക്കു ലഭിച്ച ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ശ്രീ ബാലകവി രാമന് നാരായണീയം തമിഴ് വിവർത്തനത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ശ്രീ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് തുളസീദാസ രാമായണത്തിന് ലഭിച്ചു. അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എൻ ഗോപികൃഷ്ണന് ലഭിച്ചു. കവിത മാംസഭോജിയാണ്. അൻപത്തിനാലാമത് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീ കെ അരവിന്ദാക്ഷൻ്റെ ഗോപ എന്ന കൃതിക്കാണ് ലഭിച്ചത്.